ഹലോ, നമസ്കാരം. നമുക്ക് ഇന്ന് അധ്യായം 3 നോക്കിയാലോ? സൂക്ഷ്മാണുക്കളുടെ ലോകത്തിലേക്ക് ഒരു എത്തിനോട്ടം എന്നാണ് അധ്യായത്തിൻ്റെ പേര്. ഇതിൽ ആദ്യം തന്നെ ഒരു സെൻറ്റൻസ് കൊടുത്തിട്ടുണ്ട്. എന്താണത്? പരീക്ഷണശാലകൾ ഇല്ലായിരുന്നുവെങ്കിൽ ശാസ്ത്രജ്ഞന്മാർ ആയുധം നഷ്ടപ്പെട്ട പടയാളികളെ പോലെ. എന്താണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്? ഒരു യുദ്ധത്തിന് പോകുമ്പോൾ ആയുധമില്ലാത്ത ഒരവസ്ഥ പോലെയാണ് എന്ത് ശാസ്ത്രജ്ഞന്മാർക്ക് പരീക്ഷണശാലകൾ ഇല്ലാതിരിക്കുന്നത്. ഇത് പറഞ്ഞത് ആരാണ്? Louis Pasteur. ആരാണ് ഈ ലൂയിസ് പാസ്റ്റർ? ലൂയിസ് പാസ്റ്റർ എന്ന് പറയുന്നത് ഒരു ശാസ്ത്രജ്ഞനാണ്. അദ്ദേഹമാണ് കോഴികളിൽ കാണുന്ന കോളറയ്ക്കും പേപ്പട്ടി വിഷത്തിനും ആന്ത്രാക്സിനുമൊക്കെ വാക്സിൻ കണ്ടെത്തിയ വ്യക്തി. ഓക്കെ, അടുത്തതായി സൂക്ഷ്മാണുശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? Antony von Leeuwenhoek. ഈ ആന്റണി വോൺ ലീവൻഹുക്ക് എന്ന് പറഞ്ഞ വ്യക്തി 1632 1723 എന്നീ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ഒരു തുണിക്കച്ചവടക്കാരനായിരുന്നു. അദ്ദേഹം തൻ്റെ കൈവശമുണ്ടായിരുന്ന ലെൻസുകൾ അടുക്കി വെച്ച് പ്രാചീനമായ രീതിയിൽ ഒരു മൈക്രോസ്കോപ്പ് ഉണ്ടാക്കുകയും അതിലൂടെ സൂക്ഷ്മാണുക്കളെ ആദ്യമായി നിരീക്ഷിക്കുകയും ചെയ്തു. അപ്പോൾ സൂക്ഷ്മാണുക്കളെ ആദ്യമായി നിരീക്ഷിച്ച വ്യക്തി ആരാണ്? Antony von Leeuwenhoek. അദ്ദേഹം ഈ സൂക്ഷ്മാണുക്കളെ അന്ന് വിളിച്ചിരുന്നത് എന്താണ്? അനിമൽ ക്യൂൾസ് എന്നാണ്. ഓക്കെ, അദ്ദേഹത്തിൻ്റെ ഒരു ചിത്രം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആന്റണി വോൺ ലെവൻഹുക്ക് അദ്ദേഹം നിർമ്മിച്ച മൈക്രോസ്കോപ്പ്, അതിലൂടെ നിരീക്ഷിച്ച സൂക്ഷ്മാണുക്കളുടെ ചിത്രങ്ങളാണ് താഴെ കൊടുത്തിരിക്കുന്നത്. ഇനി എന്താണ് മൈക്രോസ്കോപ്പ്? മൈക്രോസ്കോപ്പ് എന്ന് പറഞ്ഞാൽ സൂക്ഷ്മാണുക്കളെ നമ്മുടെ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയാത്ത വസ്തുക്കളെ വ്യക്തമായി കാണുവാൻ സഹായിക്കുന്ന ഉപകരണമാണ് എന്ത്? മൈക്രോസ്കോപ്പ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ സൂക്ഷ്മാണുക്കൾ എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ വസ്തുക്കളാണ് അല്ലേ? അവയെ വലുതാക്കി കാണുവാൻ സാധിക്കുന്നുണ്ട്. ഇതിന് എന്ത് പറയുന്നു? മാഗ്നിഫിക്കേഷൻ എന്നാണ് പറയുന്നത്. ഓക്കെ, പ്രത്യേക രീതിയിൽ അടുക്കി വെച്ച ലെൻസുകളുടെ സഹായത്തോടെ ചെറിയ വസ്തുക്കളെ വലുതായി കാണുവാൻ സാധിക്കും. ഇതിനെയാണ് മാഗ്നിഫിക്കേഷൻ എന്ന് പറയുന്നത്. ഇനി എന്തൊക്കെയാണ് ഒരു മൈക്രോസ്കോപ്പിൻ്റെ ഭാഗങ്ങൾ? ആദ്യമായി തന്നെ കൊടുത്തിരിക്കുന്നത് ഐപീസ്. ഐപീസ് എന്ന് പറഞ്ഞാൽ മാഗ്നിഫിക്കേഷൻ സഹായിക്കുന്നു. അതായത് ഒരു ചെറിയ വസ്തുവിനെ വലുതാക്കി കാണിക്കുവാനായി എന്ത് സഹായിക്കുന്നുണ്ട്? ഐപീസ് സഹായിക്കുന്നുണ്ട്. അടുത്തതായി ഒബ്ജക്റ്റീവ് ലെൻസ്. ഇവിടെ പലതരത്തിലുള്ള പല പവറുകളിലുള്ള ഒബ്ജക്റ്റീവ് ലെൻസുകളാണ് കൊടുത്തിരിക്കുന്നത്. അതും എന്തിനു സഹായിക്കുന്നുണ്ട്? മാഗ്നിഫിക്കേഷനെ സഹായിക്കുന്നു. അടുത്തത് കണ്ടൻസർ. കണ്ടൻസർ എന്ന് പറഞ്ഞാൽ പ്രകാശത്തെ സ്പെസിമെനിലേക്ക് പതിപ്പിക്കുന്നു. കണ്ടൻസറിൻ്റെ ഭാഗമായ ഡയഫ്രം പ്രകാശത്തിൻ്റെ തീവ്രത ക്രമീകരിക്കാൻ സഹായിക്കുന്നു. അടുത്തത് നോബുകൾ. രണ്ട് തരത്തിലുള്ള നോബുകൾ നമുക്ക് മൈക്രോസ്കോപ്പിൽ കാണാം. ഏതൊക്കെയാണ് അവ?
ശരിയായ രീതിയിൽ മാഗ്നിഫിക്കേഷൻ ലഭിക്കുന്നതിന് ലെൻസുകൾ തമ്മിലുള്ള അകലം ക്രമീകരിക്കേണ്ടതുണ്ട്. ഇതിനെയാണ് നോബുകൾ ഉള്ളത്. അതായത് ഒരു വസ്തു എവിടെയാണ്, ഏത് ലൊക്കേഷനിലാണ് ഇരിക്കുന്നത് എന്ന് കാണുവാനായിട്ട് കോഴ്സ് അഡ്ജസ്റ്റ്മെൻറ്റ് നോബും അതുപോലെ നല്ല മൈന്യൂട്ടായിട്ട് ക്ലിയറായി ക്രിസ്റ്റൽ ക്ലിയറായിട്ട് കാണുവാനായിട്ട് ഫൈൻ അഡ്ജസ്റ്റ്മെൻറ്റ് നോബ്, രണ്ട് തരത്തിലുള്ള നോബുകളാണ് ഓരോ മൈക്രോസ്കോപ്പിലും ഉള്ളത്. അവയാണ് നോബുകൾ എന്ന് പറയുന്നത്. ഒന്ന് ചെറുതും ഒന്ന് വലുതുമായിരിക്കും. വലുത് ഏകദേശം എവിടെയാണ് ആ സൂക്ഷ്മാണു ഇരിക്കുന്നതെന്ന് അറിയുവാനും, ചെറിയ നോബ് ഫൈൻ അഡ്ജസ്റ്റ്മെൻറ്റ്, അതായത് കറക്റ്റായിട്ട് ഏത് ഭാഗത്താണ് കൃത്യമായിട്ട് ആ ബാക്ടീരിയയുടെ സൂക്ഷ്മാണുക്കളുടെ വ്യക്തമായ ചിത്രം കാണുവാനായിട്ട് എന്ത് സഹായിക്കുന്നുണ്ട്? ഫൈൻ അഡ്ജസ്റ്റ്മെൻറ്റ് നോബാണ് സഹായിക്കുന്നത്. അടുത്തത് സ്റ്റേജ്. വലുതാക്കി കാണാനുള്ള സ്പെസിമെൻ സ്റ്റേജിലാണ് വയ്ക്കേണ്ടത്. അതായത് നമ്മൾ നോക്കാൻ പോകുന്ന സൂക്ഷ്മാണു എന്നുള്ള വസ്തു വെക്കേണ്ടത് എവിടെയാണ്? സ്റ്റേജിലാണ്. അടുത്തത് ദർപ്പണം. ലെൻസിലൂടെ പ്രകാശം കടന്നു പോകുമ്പോഴാണല്ലോ വസ്തുക്കൾ വലുതായി കാണുന്നത്. ഇതിനായുള്ള പ്രകാശം ലഭ്യമാകുന്നത് ദർപ്പണം അഥവാ പ്രകാശ സ്രോതസ്സാണ്. മൈക്രോസ്കോപ്പിൻ്റെ ഒരു ചിത്രം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിൽ മുകൾ ഭാഗത്തായി കാണുന്നതാണ് എന്ത്? നോബ് എന്ന്, ഐപീസ് എന്ന് പറയുന്നത്. ഏറ്റവും ആദ്യം കാണുന്നതാണ് എന്ത്? ഐപീസ്. ഇതാണ് ഐപീസ്. ഓക്കെ, അടുത്തത് എന്താണ്? അടുത്തതായി കാണുന്നത് നോബുകൾ. ഇവയാണ് നോബ് എന്ന് പറയുന്നത്. ഓക്കെ, ഇതാണ് തൊട്ടടിയിലായിട്ട് കാണുന്ന രണ്ടെണ്ണമാണ് ഒബ്ജക്റ്റീവ് ലെൻസുകൾ. ഓക്കെ, ഇതാണ് ദർപ്പണം. ഓക്കെ, ഏറ്റവും ആദ്യം കാണുന്നത് ഐപീസ്, രണ്ടാമത് രണ്ടെണ്ണമായിട്ട് കാണുന്നത് നോബുകൾ, ഒബ്ജക്റ്റീവ് ലെൻസുകൾ, 4 ദർപ്പണം. ഇതാണ് സ്റ്റേജ് എന്ന് പറയുന്നത്. ഓക്കെ, ഇതാണ് കണ്ടൻസർ എന്ന് പറയുന്നത്. സ്റ്റേജിന് തൊട്ട് താഴെയായി കാണുന്ന ഒരു ഭാഗമാണ് എന്ത്? കണ്ടൻസർ എന്ന് പറയുന്നത്. ഇതാണ് കണ്ടൻസർ. ഇത് സ്റ്റേജ്, ഇതാണ് കണ്ടൻസർ. ഓക്കെ, ഇത് വ്യക്തമായി കാണുമെന്നും വിചാരിക്കും. ഇനി എങ്ങനെ മൈക്രോസ്കോപ്പിലൂടെ ഒരു സൂക്ഷ്മാണുവിനെ നിരീക്ഷിക്കാം എന്ന് നമുക്ക് നോക്കാം. ഒരു തുള്ളി ഓടയിൽ നിന്നുള്ള വെള്ളമെടുത്ത് ഗ്ലാസ് സ്ലൈഡിൽ വെച്ച് പരത്തുക. എന്തിനാണ് ഓടയിൽ നിന്നുള്ള വെള്ളമെടുക്കുന്നത്? അതായത് സൂക്ഷ്മാണുക്കൾ ധാരാളമായി കാണുന്നത് എവിടെയായിരിക്കും? അഴുക്കുചാലുകളിലായിരിക്കും. അവിടെ നിന്നും ഒരു തുള്ളി വെള്ളമെടുത്തു കഴിഞ്ഞാൽ ധാരാളം സൂക്ഷ്മാണുക്കളെ കാണുവാനായിട്ട് സാധിക്കും. അതിനുശേഷം അതിനെ ഉണങ്ങാൻ അനുവദിക്കുക. ഇതിനെ പറയുന്ന പേരാണെന്ത്? സ്മിയർ. എന്താണ് സ്മിയർ എന്ന് വിളിക്കുന്നത്? ഉണങ്ങിയ ആ വെള്ളത്തിനെയാണ് എന്ത് പറയുന്നത്? സ്മിയർ എന്ന് വിളിക്കുന്നത്.
സ്ലൈഡിൻ്റെ അടിഭാഗം തീയുടെ മുകളിലൂടെ പെട്ടെന്ന് കടത്തിവിടുക. അതായത് ജസ്റ്റ് ഒന്ന് ഉണങ്ങി കിട്ടുവാൻ വേണ്ടിയിട്ടാണ് തീയിൻ്റെ മുകളിലൂടെ കടത്തിവിടുവാൻ പറയുന്നത്. അധികമായി ചൂടാക്കി കഴിഞ്ഞാൽ ഓരോ അണുക്കളും നിർവീര്യമായി പോകും. അതിനുശേഷം അവയ്ക്ക് നിറം കൊടുക്കാനായിട്ട് സ്റ്റെയിനുകൾ ഉപയോഗിക്കാം. Methylene blue, crystal violet. ഓരോ സൂക്ഷ്മാണുക്കളെയും വേർപെട്ട് കാണുവാനായിട്ട് ഈ സ്റ്റെയിനുകൾ സഹായിക്കുന്നു. മെത്തിലിൻ ബ്ലൂ ഒഴിച്ച് കാണിക്കുകയാണെങ്കിൽ ബ്ലൂ കളറിലും ക്രിസ്റ്റൽ വയലറ്റ് ഒഴിക്കുകയാണെങ്കിൽ വയലറ്റ് കളറിലും അണുക്കളെ കാണുവാനായിട്ട് സാധിക്കും. ഒരു മിനിറ്റ് വെച്ച ശേഷം ഇത് കഴുകിക്കളയാം. സ്മിയർ ഉണങ്ങാൻ അനുവദിക്കുക. എന്നിട്ട് ഫോക്കസ് ചെയ്ത് നോക്കൂ. ഇനി ബാക്ടീരിയയുടെ ഘടനയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നമ്മൾ മൈക്രോസ്കോപ്പിലൂടെ നോക്കുമ്പോൾ പല ഷേപ്പിലുള്ള ബാക്ടീരിയകളെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ആദ്യത്തേത് ഉരുണ്ടത്, അതിന് ഉദാഹരണമായി കൊടുത്തിരിക്കുന്നത് കൊക്കൈ ബാക്ടീരിയയാണ്. നീണ്ടത് ബാസിലൈ ബാക്ടീരിയ. സ്പൈറൽ ഷേപ്പിലുള്ള ബാക്ടീരിയയാണ് സ്പൈറലായി. കോമ സ്റ്റേജിലുള്ള ബാക്ടീരിയയാണ് കോമ. ശാഖകളോട് കൂടിയത് ഇതാണ് ഫിലമെന്റേനിയസ്. ബാക്ടീരിയകൾ പ്രോകാരിയോട്ടുകളാണ്. എന്താണ് പ്രോകാരിയോട്ടുകൾ എന്ന് വിളിക്കുന്നത്? പ്രോകാരിയോട്ടുകൾ എന്ന് പറഞ്ഞാൽ കോശത്തിൽ എന്ത് കാണപ്പെടുന്നില്ല? ന്യൂക്ലിയസ് കാണപ്പെടുന്നില്ല. നമ്മൾ മനുഷ്യൻ്റെ ശരീരത്തിൽ ഓരോ കോശത്തിലും എന്ത് കാണുന്നുണ്ട്? ന്യൂക്ലിയസുകൾ കാണപ്പെടുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ എന്ത് വിളിക്കുന്നു? യൂകാരിയോട്സ് എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ ബാക്ടീരിയകൾ എന്താണ്? പ്രോകാരിയോട്ടുകളാണ്. ഇനി ഒരു ബാക്ടീരിയയുടെ ഘടനയാണ് താഴെ കൊടുത്തിരിക്കുന്നത്. ഒരു ബാക്ടീരിയയ്ക്ക് എന്തൊക്കെ ഘടകങ്ങളാണ് ഉള്ളത്? ഫ്ലജല്ല, റൈബോസോമുകൾ, പീലി, കോശഭിത്തി, കോശസ്തരം, കാപ്സ്യൂൾ, ന്യൂക്ലിയോയിഡ്, കോശദ്രവ്യം. ഇതിൽ ചില ഘടകങ്ങൾ മനുഷ്യൻ്റെ കോശത്തിൽ ഉള്ളതുപോലെ തന്നെ ബാക്ടീരിയയുടെ കോശത്തിലുമുണ്ട്. പക്ഷെ ചില ഘടകങ്ങൾ ഏതിൽ കാണുന്നില്ല? മനുഷ്യൻ്റെ ശരീരകോശത്തിൽ നിന്ന് വ്യത്യാസപ്പെട്ട് കിടക്കുന്നുണ്ട്. ഇപ്പോൾ കോശദ്രവ്യവും റൈബോസോമുകളൊക്കെ എവിടെ കാണുന്നുണ്ട്? നമ്മുടെ കോശത്തിലും കാണാം. അതുപോലെ തന്നെ ബാക്ടീരിയയിലും ഉണ്ട്. ഇനി ഓരോ ഘടകവും അതിൻ്റെ ധർമ്മവുമാണ് താഴെ കൊടുത്തിരിക്കുന്നത്. എന്താണ് കോശദ്രവ്യം? ഇതിൻ്റെ ഭൂരിഭാഗവും ജലമാണ്. മറ്റു കോശഘടകങ്ങൾ ഇതിലാണ് കാണപ്പെടുന്നത്. നമ്മുടെ കോശത്തിലുള്ളതുപോലെ തന്നെ കോശദ്രവ്യം ധാരാളമുണ്ട്. എല്ലാ കോശഘടക അംഗങ്ങളും എവിടെ കാണപ്പെടുന്നു? കോശദ്രവ്യത്തിലാണ് കാണപ്പെടുന്നത്. കോശസ്തരം കോശത്തിൻ്റെ ആവരണമാണ് കോശസ്തരം. ഇത് പ്രധാനമായും കോശത്തിനെ അകത്തേക്കും പുറത്തേക്കുമുള്ള പദാർത്ഥ സംവഹനത്തിന് സഹായിക്കുന്നു. അടുത്തതാണ് ന്യൂക്ലിയോയിഡ്. ജനിതക ഘടകമായ DNA കാണപ്പെടുന്നത് ന്യൂക്ലിയോയിഡിലാണ്. അടുത്തത് പ്ലാസ്മിഡ്. ക്രോമസോം ഇതര ജനിതക ഘടകമാണ് പ്ലാസ്മിഡ്. റൈബോസോമുകൾ കോശദ്രവ്യത്തിൽ സ്വതന്ത്രമായാണ് കാണപ്പെടുന്നത്. കോശത്തിന് ആവശ്യമായ പ്രോട്ടീൻ നിർമ്മിക്കലാണ് ഇവയുടെ ധർമ്മം.
കോശഭിത്തി പെപ്റ്റിഡോഗ്ലൈക്കൻ ഉപയോഗിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്. കോശത്തിന് ആകാരവും ബലവും പരിരക്ഷയും നൽകുന്നു. ഫ്ലജല്ല ബാക്ടീരിയയെ ചലിക്കാൻ സഹായിക്കുന്നു. ഇപ്പോൾ പീലിയും ഫ്ലജല്ലയും ബാക്ടീരിയയെ ചലിക്കാനാണ് സഹായിക്കുന്നത്. Okay, thank you. Please subscribe and share and like.